കുട്ടികൾക്ക് വീട്ടിൽ വെച്ച് നെബുലൈസേഷൻ എടുക്കുന്നതിനെ പറ്റി നമ്മളോട് കുറച്ച് Doubts ചോദിച്ചിട്ടുണ്ടായിരുന്നു. നോർമൽ സലൈൻ വെച്ച് ആവി പിടിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കയ്യിൽ nebulizer ഉണ്ട്. ഇപ്പോൾ ഡോക്ടർ രാവിലെയും വൈകിട്ടും ഹോസ്പിറ്റലിൽ പോയി കുട്ടിയെ നെബുലൈസ് ചെയ്യാൻ പറഞ്ഞു, ദൂരെയാണ് ഹോസ്പിറ്റൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിൽ വെച്ച് നെബുലൈസ് ചെയ്യാവോ? അങ്ങനെയാണെങ്കിൽ എന്ത് മെഡിസിനാണ് ഉപയോഗിക്കേണ്ടത്? നമ്മുടെ വീട്ടിൽ സ്റ്റീമറുണ്ട്. ഇപ്പോൾ നെബുലൈസേഷന് പകരം സ്റ്റീമർ വെച്ച് ആവി എടുത്താൽ മതിയോ? അത് സേഫ് ആണോ? അതിൻ്റെ കൂടെ സാധാരണ നമ്മുടെ പാരൻസ് അറിഞ്ഞിരിക്കേണ്ട നെബുലൈസേഷൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ ഏതൊക്കെയാണ്, നമ്മൾ വീട്ടിൽ വെച്ച് നെബുലൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. നോർമൽ സലൈൻ വെച്ച് ആവി എടുക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഒരു കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ എന്താവശ്യത്തിനാണ് നമ്മൾ ഈ ആവി എടുക്കുന്നത്. അപ്പോൾ സാധാരണ ആവി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ വരുന്നത് നമുക്കൊരു മൂക്കടപ്പ്, ജലദോഷം, തൊണ്ടയിലൊരു ഇറിറ്റേഷൻ വരുന്നു, അതിനൊരു സൂത്തനിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ചൂടുവെള്ളം എടുക്കുന്നു. ചൂടുവെള്ളത്തിനകത്ത് ചിലർ വിക്സോ അല്ലെങ്കിൽ തുളസിയില പോലുള്ള സാധനങ്ങളിടും. അതിട്ടിട്ട് നമ്മളൊന്ന് ചൂടിൻ്റെ ആവി കൊള്ളുമ്പോഴത്തേക്ക് നമുക്കൊരു റിലീഫ് കിട്ടുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തിലാണെങ്കിൽ നമുക്ക് നോർമൽ സലൈൻ വെച്ചും ചെയ്യാം, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. അതല്ല, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നെബുലൈസേഷൻ അഡ്വൈസ് ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്ക് ചെസ്റ്റ് കൺജഷൻ വരുമ്പോഴാണ്, അല്ലെങ്കിൽ വീസിങ്, ഒരു ചെസ്റ്റ് ഇൻഫെക്ഷൻ വരുമ്പോൾ ശ്വാസം മുട്ട്, ഇങ്ങനെയുള്ള സമയത്താണ് പൊതുവെ ഡോക്ടേഴ്സ് നെബുലൈസേഷൻ അഡ്വൈസ് ചെയ്യുന്നത്.
സാധാരണ
അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് നോർമൽ സലൈൻ ഉപയോഗിച്ചുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അത് മൂക്കിലൊരു ചെറിയ കൺജഷൻ കുറയ്ക്കുക മാത്രമേ ഉള്ളൂ, ചെസ്റ്റിലേക്ക് ഈ ആവി എത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ചെസ്റ്റ് കൺജസ്റ്റഡ് ആണ്, എയർവേസ് ഒക്കെ നാരോഡാണ്. ആ സമയത്ത് നമ്മൾ ബ്രോങ്കോ ഡയലേറ്റേഴ്സാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ചെസ്റ്റ് കൺജഷൻ കുറയ്ക്കുന്ന മെഡിസിനുള്ള നെബുലൈസേഷൻ തന്നെ എടുക്കണം. പ്രിഫറബിളി ആ സിറ്റുവേഷനിൽ നമ്മൾ ഓക്സിജൻ വെച്ച് നെബുലൈസ് ചെയ്യണം. എന്നാൽ മാത്രമേ കുഞ്ഞിൻ്റെ ചെസ്റ്റ് കൺജഷൻ കുറയുള്ളൂ, ശ്വാസം മുട്ട് കുറയുള്ളൂ, കുഞ്ഞിന് സിംറ്റമാറ്റിക് ആയിട്ടുള്ള റിലീഫ് കിട്ടുകയുള്ളൂ. പിന്നെ ചില സമയത്ത് ബ്രോങ്കിയോലൈറ്റിസ് പോലെയുള്ള കൊച്ചു കുട്ടികളുടെ ചെസ്റ്റ് കൺജഷന് നമ്മൾ സലൈൻ ഉപയോഗിക്കും. പക്ഷേ അവിടെ ഉപയോഗിക്കുന്നത് ത്രീ പെർസെൻറ്റേജ് സലൈനാണ്, സാധാരണ നോർമൽ സലൈൻ അല്ല. അപ്പോൾ എങ്ങനെയാണെങ്കിലും കുഞ്ഞിന് ചെസ്റ്റ് കൺജഷനുള്ള സമയത്ത് നോർമൽ സലൈൻ വെച്ച് നെബുലൈസ് ചെയ്തതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നോർമൽ സലൈൻ്റെ കൂടെ നമ്മൾ ശരിക്കുമുള്ള ബ്രോങ്കോ ഡയലേറ്റർ മെഡിസിനും കൂടെ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ നെബുലൈസ്. രണ്ടാമത്തെ ചോദ്യം, വീട്ടിൽ nebulizer നമ്മുടെ കയ്യിലുണ്ട്, ഒരു ഒരു വയസ്സിന് താഴേക്കുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് നെബുലൈസ് ചെയ്യാമോ? അപ്പോൾ സാധാരണ ഈ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചെസ്റ്റ് കൺജഷനും ഈ മൂക്കടപ്പ്, ജലദോഷത്തിൽ തുടങ്ങി ചെറിയ ചുമ, കഫക്കെട്ട്, ശ്വാസമുട്ട് പോലെ പോകുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ബ്രോങ്കിയോലൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഈ ബ്രോങ്കിയോലൈറ്റിസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ച ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും. സെക്കൻഡ് വീക്ക് ആകുമ്പോൾ കുറച്ച് വേഴ്സൺ ചെയ്യും. ഒരു ത്രീ വീക്സ് വരെ ഈ ബുദ്ധിമുട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് വീക്കിലൊക്കെ വരുമ്പോഴത്തേക്ക് പൊതുവേ രാവിലെയും വൈകിട്ടും നെബുലൈസ് ചെയ്യാനാണ് പറയാറ്. ചില സമയത്ത് മൂന്ന് നേരം നെബുലൈസ് ചെയ്യാൻ പറയും. അപ്പോൾ ഒരു സെക്കൻഡ് വീക്കിലോട്ടൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ വേഴ്സൺ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും കൂടെ ചെയ്യും. അപ്പോൾ ഈ സമയത്ത് ഈ രാവിലെയും വൈകിട്ടും നമ്മൾ ഹോസ്പിറ്റലിൽ പോയി നെബുലൈസ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം തന്നെ കുട്ടിയെ ഒന്ന് റീഅസസ് ചെയ്യാനാണ്. കാര്യം ഈ നെബുലൈസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ബ്രോങ്കോഡൈലേറ്റേഴ്സ് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്നൊരു റിലീഫ് വരും. പക്ഷെ കുട്ടികൾക്ക് വൈകുന്നേരം ആകുമ്പോൾ കുറച്ചുകൂടെ അസുഖം കൂടാനും വേഴ്സൺ ചെയ്യാനും സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മളത് കൂടുതലാണെങ്കിൽ കുട്ടിയെ അഡ്മിറ്റ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെയും വൈകിട്ടും ഒന്ന് ഡോക്ടറെ കാണിക്കണമെന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി നെബുലൈസ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ ഡോക്ടറെ ഒന്ന് പരിശോധിച്ച് നോക്കും. ആ സമയത്ത് കുട്ടിയുടെ സിവിയറിറ്റി അസസ് ചെയ്യാം. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നമ്മൾ നെബുലൈസ് ചെയ്യുമ്പം കഴിയുന്നതും ഓക്സിജൻ വെച്ച് തന്നെ നെബുലൈസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഓൾറെഡി കുട്ടിയുടെ ഓക്സിജൻ റിക്വയർമെൻറ്റ് കൂടുതലാണ്, കുട്ടിക്ക് കൂടുതൽ ഓക്സിജൻ വേണം. ആ സമയത്താണ് നമ്മൾ നെബുലൈസ് ചെയ്യുന്നത്. അപ്പോൾ നെബുലൈസ് ചെയ്യുമ്പോൾ ഓക്സിജനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് അത്രയും ചെസ്റ്റിനൊരു റിലീഫ് കിട്ടും, അത്രയും നല്ലതാണ്. നമ്മൾ ഓക്സിജൻ ഇല്ലാതെ നെബുലൈസ് ചെയ്യുന്നത് അത്ര സേഫ് അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ ഒരു അത്യാവശ്യമാണ് നമുക്ക് പെട്ടെന്ന് കുട്ടിക്കൊന്ന് ശ്വാസം മുട്ട് കൂടി, സ്ഥിരമായിട്ട് ശ്വാസം മുട്ട്, ഇപ്പോൾ അലർജി, ആസ്മയൊക്കെ ഉള്ള കുട്ടികളാണ്, അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് നെബുലൈസേഷൻ കൊടുക്കാം, എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അല്ലാത്ത സിറ്റുവേഷനിൽ നമ്മൾ കഴിയുന്നതും nebulizer വെച്ച് വീട്ടിൽ വെച്ച് നെബുലൈസ് ചെയ്യാതിരിക്കുക. ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള യാതൊരു വഴിയുമില്ല, വളരെ ദൂരെയൊക്കെ ആണെങ്കിൽ ഡോക്ടറെ തലേന്ന് നമ്മൾ കാണിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നെബുലൈസേഷൻ മെഡിസിൻസിൻ്റെ ഡോസ്, അതുപോലെ ഫ്രീക്വൻസി, എത്ര മണിക്കൂർ ഇടവിട്ട് കുഞ്ഞിനെ ഫ്രീക്വൻ്റായിട്ട് നെബുലൈസ് ചെയ്യണം എന്നുള്ളത് ഡോക്ടറോട് ചോദിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. അത് ആ സിറ്റുവേഷൻ അനുസരിച്ച് വ്യത്യാസമായിരിക്കും, ഏതൊക്കെ മെഡിസിൻസാണ് യൂസ് ചെയ്യുന്നതെന്നും വ്യത്യാസമായിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടിയെ നമ്മൾ വീട്ടിൽ വെച്ച് ഏത് മെഡിസിൻ വെച്ച് നെബുലൈസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയെ കണ്ട് പരിശോധിക്കാൻ നമുക്ക് പറയാൻ ബുദ്ധിമുട്ട്. കുട്ടികൾക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന നെബുലൈസേഷൻ മെഡിസിൻസ് ഏതൊക്കെയാണ്?
ഒരു വയസ്സിന്
താഴെയുള്ള കുട്ടികൾക്ക് സാധാരണയായിട്ട് കാണുന്ന ഒരു വൈറൽ ചെസ്റ്റ് ഇൻഫെക്ഷനാണ് ബ്രോങ്കിയോലൈറ്റിസ്. ആ അസുഖത്തിന് നമ്മൾ ത്രീ പെർസെൻറ്റേജ് സലൈൻ വെച്ചിട്ടാണ് നെബുലൈസ്. ഇനി നല്ല ചെസ്റ്റ് കൺജഷൻ ഉണ്ടെങ്കിൽ ബ്രോങ്കിയോലൈറ്റിസ് ഉള്ള കുട്ടികൾക്ക് ത്രീ പെർസെൻറ്റേജ് സലൈൻ്റെ കൂടെ കുറച്ച് ബ്രോങ്കോ ഡയലേറ്റേഴ്സ് മെഡിസിൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. അതിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് ലിവോളിൻ എന്ന് പറയുന്ന ലീവോ സാൽബുട്ടമോൾ അല്ലെങ്കിൽ സാൽബുട്ടമോൾ അസ്താലിൻ എന്ന് പറയുന്ന മെഡിസിനാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ഇനി കുറച്ചുകൂടെ വലിയ കുട്ടികൾ, അലർജിയുണ്ട്, ശ്വാസം മുട്ട് സ്ഥിരമായിട്ട് വരുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ലിവോളിൻ നമുക്ക് ഉപയോഗിക്കാം. ലിവോളിൻ്റെ കൂടെ നോർമൽ സലൈനും കൂടെ ആഡ് ചെയ്തിട്ടായിരിക്കും അസ്താലിൻ സാൽബുട്ടമോൾ മെഡിസിൻ വെച്ച് നമുക്ക് നെബുലൈസ് ചെയ്യാം.
അല്ലെങ്കിൽ കൊടുക്കുക
അവിടെ നോർമൽ സലൈനും കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കും നമ്മൾ നെബുലൈസ്. ഇനി നല്ല കൂടുതലായിട്ട് കൺജഷൻ ഉണ്ടെങ്കിൽ ഡിയോലിൻ എന്ന് പറയുന്ന മെഡിസിൻ ഉപയോഗിക്കും.
ചെയ്യാം.
അതിനകത്ത് രണ്ട് സാധനങ്ങളാണുള്ളത്, ലിവോസാൽബുട്ടമോളും അതിൻ്റെ കൂടെ ഇപ്രാട്രോപ്പിയം എന്ന് പറഞ്ഞിട്ടൊരു മെഡിസിനും കൂടെ വരുന്നതാണ്. അപ്പോൾ അതെല്ലാം സിവിയറിറ്റി അനുസരിച്ചാണ് ഇതിലേത് മെഡിസിൻ ഉപയോഗിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. പിന്നെ ചില സിറ്റുവേഷൻസിൽ ബ്യൂഡിക്കോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള മെഡിസിൻ ഉപയോഗിക്കും. അതും ഈ ചെസ്റ്റ് കൺജഷൻ കുറയ്ക്കാനും അല്ലെങ്കിൽ അലർജി കോഫിനും ഒക്കെ എഫക്റ്റീവായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെയെല്ലാം ഓക്സിജൻ വെച്ച് നെബുലൈസ് ചെയ്യുന്നത് തന്നെയാണ് സേഫ്. കഴിയുന്നതും ഓക്സിജൻ വെച്ച് തന്നെ നെബുലൈസ് ചെയ്യാൻ നോക്കാം. സപ്പോസ് നമ്മൾ വീട്ടിൽ വെച്ച് നെബുലൈസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് സിവിയറിറ്റി എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, കുഞ്ഞിന് നല്ല ഫാസ്റ്റ് ബ്രീത്തിങ് ഉണ്ടോ, കുഞ്ഞുറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ കംഫർട്ടബിളായിട്ട് കരയാതെ ഇരിക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ചെസ്റ്റ് അല്ലെങ്കിൽ വയറ് എത്ര തവണ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നു എന്ന് നോക്കുക. കുട്ടിയുടെ പ്രായത്തിനനുസരിച്ച് ഈ റെസ്പിറേറ്ററി ഡിസ്ട്രെസ് അല്ലെങ്കിൽ ടാക്കിപ്നിയ, ഫാസ്റ്റ് ബ്രീത്തിങ് എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്.
ഇതിൻ്റെ വാല്യൂ വ്യത്യാസമായിരിക്കും. പക്ഷേ സാധാരണയിൽ കൂടുതൽ കുഞ്ഞ് വളരെ ഫാസ്റ്റായിട്ട് ശ്വാസം എടുക്കുന്ന പോലെ ഉണ്ടെങ്കിൽ, കഴുത്തിൻ്റെ താഴ്ഭാഗം ചെസ്റ്റിൻ്റെ താഴ്ഭാഗമൊക്കെ കുഴിയുന്ന പോലെ ഉണ്ടെങ്കിൽ കുഞ്ഞിന് ശ്വാസമുട്ടുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. ആ സമയത്ത് കുഞ്ഞിന് ഓക്സിജൻ വേണം, നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകണം. പിന്നെ വളരെ ഫ്രീക്വൻ്റായിട്ട് നെബുലൈസേഷൻ വേണ്ടി വരും. നമ്മൾ ചുമച്ചുകൊണ്ടിരിക്കുന്നു, രാത്രി സമയത്താണ്, ഹോസ്പിറ്റലിൽ പോകാൻ വഴിയില്ല, നമ്മൾ ഒരു തവണ നെബുലൈസ് ചെയ്തു, അത് ഓക്കെയാണ്. കുറേ കഴിഞ്ഞിട്ട് വീണ്ടും നെബുലൈസ് ചെയ്തു, അപ്പോഴും കുഞ്ഞിന് കുറയുന്നില്ല, വീണ്ടും നെബുലൈസ് ചെയ്യേണ്ടി വരുന്നു. അപ്പം അങ്ങനെയുള്ളപ്പം പിന്നെയും പിന്നെയും ട്രീറ്റ്മെൻറ്റ് ഡിലേ ആക്കരുത്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഓക്സിജൻ വെച്ച് നെബുലൈസ് ചെയ്യണം. ചില സമയത്ത് കുഞ്ഞിൻ്റെ oxygen, heart rate, respiratory rate ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് ഫർദർ ട്രീറ്റ്മെൻറ്റ് ഇഞ്ചെക്ഷൻസും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. ഒരുപാട് സിറ്റുവേഷൻസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ നമ്മൾ വീട്ടിൽ വെച്ച് നെബുലൈസ് ചെയ്തുകൊണ്ടിരിക്കും. നെബുലൈസേഷൻ എടുക്കുന്ന സമയത്തൊരു ചെറിയൊരു ആശ്വാസം കിട്ടും, നമ്മൾ വിചാരിക്കും അസുഖം കുറഞ്ഞെന്ന്. കുറച്ച് സമയം കഴിഞ്ഞ് അസുഖം വീണ്ടും കൂടി സിറ്റുവേഷൻ വേഴ്സൺ ആവുന്ന അവസ്ഥയൊക്കെ വീട്ടിൽ വെച്ച് നെബുലൈസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും കുറച്ച് കെയർഫുള്ളായി. പിന്നെ സ്റ്റീമർ വെച്ച് ആവി പിടിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റീമറും നമ്മൾ നെബുലൈസേഷൻ ഉപയോഗിക്കുന്ന മെഡിസിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ചൂടുവെള്ളത്തിൻ്റെ ആവി പിടിക്കുന്ന സിറ്റുവേഷൻസിലൊക്കെ നമുക്ക് സ്റ്റീമർ ഉപയോഗിക്കാം, അതിന് കുഴപ്പമില്ല. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളിൽ നമ്മൾ കഴിയുന്നതും സ്റ്റീമറും അല്ലെങ്കിൽ നോർമൽ സലൈൻ മാത്രം വെച്ചുള്ള നെബുലൈസേഷൻസും ഒരു ഡോക്ടറുടെ അഡ്വൈസ് ഇല്ലാതെ, ഡോക്ടർ ചെസ്റ്റ് നോക്കി ചെസ്റ്റ് ഓക്കെ ആണെന്ന് പറയാത്ത സിറ്റുവേഷൻസിൽ ചെയ്യാതിരിക്കുക. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടിക്ക് നമ്മൾ വീട്ടിൽ വെച്ചൊരു സ്റ്റീമർ വെച്ചൊരു ആവി എടുത്തെന്ന് പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല. അങ്ങനെയുള്ള കുട്ടികളിൽ ഇപ്പോൾ ശ്വാസമുട്ട് ആസ്മയൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ ബ്രോങ്കോഡൈലേറ്റേഴ്സ് വെച്ചിട്ടുള്ള നെബുലൈസേഷൻ തന്നെ എടുക്കണം.